ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വീണ്ടും ശക്തമായ താക്കീതുമായിട്ട് വരികയാണ് നമ്മുടെ പ്രധാനമന്ത്രി മോദി. അദ്ദേഹം പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, ഇന്ന് ഇന്ത്യ വീട്ടിൽ കയറി ശത്രുക്കളെ അടിക്കുമെന്നുള്ളതാണ്. അത് അടിക്കും ഇനിയെന്നുള്ളത് നമ്മുടെ രാജ്യത്ത് വന്ന് എന്താ പറയുക വന്ന് ചേരുന്ന ചില സംഭവവികാസങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. പലരും പ്രവോക്ക് ചെയ്യാനുള്ള പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ വരുന്നുണ്ട്. ഇത് പി ചിദംബരം, മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പി ചിദംബരത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ചേർത്ത് കൂടി വായിക്കാം. പക്ഷേ അതിനേക്കാൾ കുറച്ചുകൂടി കാര്യമായി ജാഗ്രതയോടെ നമ്മൾ എടുക്കേണ്ടത് നമ്മുടെ രാജ്യത്ത് വലിയൊരു വിഷയമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവർക്കുള്ള മുന്നറിയിപ്പാണ് മോദി നൽകിയത് എന്ന് പറഞ്ഞുകൂടെ?
മോദി ഇത്തരത്തിലൊരു വർത്തമാനം ഇപ്പോൾ പറയുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ കരസേനാ മേധാവി, സംയുക്ത സൈനിക മേധാവി രാജ്നാഥ് സിംഗ് ഒക്കെ പറയുന്നുണ്ട് യുദ്ധത്തെപ്പറ്റി തിരിച്ചടി ഉണ്ടാകും. അതുപോലെ പാകിസ്ഥാൻ ഇനിയും ഈ പറയുന്ന പോലെ ഭീകരാക്രമണത്തിന് തയ്യാറായാൽ പാകിസ്ഥാനെ ചാമ്പലാക്കും എന്നുള്ള രീതിയിൽ കരസേനാ മേധാവി ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് കഴിഞ്ഞ ദിവസം പല പ്രസ്താവനകൾ ഒരുപക്ഷെ ഇതിനോടനുബന്ധിച്ച് നടന്നിട്ടുണ്ടാകും. കാരണം ഇതുവരെ വ്യക്തത വരുത്താത്ത പല കാര്യങ്ങളും നമ്മൾ വ്യക്തത വരുത്തി സിന്ദൂരിൽ. അതിനകത്ത് കാരണമെന്ന് പറഞ്ഞാൽ സിന്ദൂരിന് ശേഷം പാകിസ്ഥാനെ ഏറ്റവും കൂടുതൽ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് അമേരിക്കയാണ്. അതുകൊണ്ട് ഇപ്പം അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ എത്ര വിമാനങ്ങൾ തകർത്തു, നിങ്ങൾക്ക് നിങ്ങളുടെ വിമാനങ്ങളും വെടിക്കോപ്പുകളും ഒന്നും ഇന്ത്യയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പ്രാപ്തമുള്ളതല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് വെക്കുന്നതാണ് ഇൻഡയറക്റ്റായിട്ട്. അല്ലെങ്കിൽ ഇപ്പം ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഇപ്പം ഇതുവരെ പറയാത്ത വിമാനത്തിൻ്റെ കണക്കും അതിനകത്ത് J-16 എത്ര ഉണ്ടെന്ന് പറയേണ്ട കണക്കൊന്നും വരുന്നില്ലല്ലോ. അപ്പം ഇതുവരെ പറയാത്തതെന്ന് പറഞ്ഞാൽ ആ പറച്ചിൽ കൊണ്ട് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം നമ്മളോട് മര്യാദിക്കുന്നതും നമ്മുടെ സുഹൃത്ത് രാജ്യമായതും ആയിരുന്നതുകൊണ്ടും അമേരിക്കയുടെ പ്രധാനപ്പെട്ട കച്ചവടം ഏതാണ്, ആയുധ കച്ചവടമായതുകൊണ്ടും അവരുടെ ഒരു വിമാനത്തിന് തകരാറ് സംഭവിച്ചു എന്ന് നമ്മൾ പറഞ്ഞറിയണ്ട, അതെല്ലാവർക്കും അറിയാം. വിമാന കമ്പനികളുടെ ഈ സീറ്റ് നിർമ്മിക്കുന്നത് മറ്റൊരു കമ്പനിയാണ്.
അതെ.
ആ ഒരു വിമാനം തകരുമ്പോൾ സീറ്റ് മിസൈലാക്കണോ വരുമ്പോൾ അതിനകത്ത് പിന്നെ വിമാനം തകർന്നാലും പൈലറ്റുമാരെ സേവിങ്സ് ആണല്ലോ, ജീവനാണ്. അപ്പോൾ സീറ്റ് തെറിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഈ സീറ്റ് തെറിക്കുമ്പോൾ തന്നെ ഈ ഉണ്ടാക്കിയ കമ്പനിക്ക് ഇതറിയാൻ പറ്റും, അതിനുള്ള ഇൻഫർമേഷൻ ഉണ്ട് നമ്മൾ. അപ്പോൾ അവർക്ക് എത്ര J-17 അല്ലെങ്കിൽ എത്ര വിമാനങ്ങൾ ഈ മിക്കവാറുള്ള വിമാനങ്ങളുടെ എല്ലാം സീറ്റ് നിർമ്മിക്കുന്നത് അവർക്കറിയാം. അപ്പോൾ എല്ലാവർക്കും അറിയാം. പിന്നെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇന്ത്യ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഇന്ന ആളുടെ ചൈനയുടെ ഇത്രയൊന്നും ഈ അമേരിക്കയുടെ ഇത്രയും പറഞ്ഞു. പക്ഷെ പിന്നെ അത് പറയേണ്ടി വന്നു. കാരണം ഈ പുറകെ നിന്ന് സഹായിക്കുമല്ലോ, J-17 free ആയിട്ട് എത്രണ്ണം, അത് കഴിഞ്ഞിട്ട് മിസൈൽ തരാം, മറ്റേ തരാം, മറിച്ച് തരാം, കൂടെ നിന്ന് സഹായിക്കുന്ന രീതിയിലേക്ക് വന്നു. ഇപ്പം ഇതിൻ്റെ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു ബ്ലൂ പ്രിൻ്റ് വെളിയിൽ വന്നു. നമ്മളെ ആക്രമിക്കുന്നതിന് വേണ്ടി പഹൽഗാമിന് ശേഷം ഓരോ ഏരിയ തിരിച്ച് ബംഗ്ലാദേശിൽ ഉൾപ്പെടെ പാകിസ്ഥാൻ ഉൾപ്പെടെ ഭീകരന്മാരെ ഒരു കൃത്യതയോടുകൂടി ഈ ISI എന്ന് വെച്ച ചാര സംഘടനയുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ഇവിടെ ആക്രമണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ഇതിൻ്റെ പുറകിലാരാ? ഈ ആക്രമണം നടത്താൻ ഇത്തരത്തിൽ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കാൻ ഇത്തരത്തിൽ ഇന്ത്യ തിരിച്ചടിക്കാൻ തയ്യാറാകുന്ന രാജ്യത്തിന് രാവിലെയും വൈകിട്ടും സമ്മാനം കൊടുക്കുന്നത് പോലെ വിമാനം കൊടുക്കാനും അതിനുശേഷം ആ വിമാനത്തിൽ ഫിറ്റ് ചെയ്യാനുള്ള മിസൈലുകൾ കൊടുക്കാനും കൂടുതൽ ആയുധങ്ങൾ കൊടുക്കാനും ഒക്കെ തയ്യാറായി അത് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അമേരിക്കയെ നമുക്ക് കാണുന്നത്. അപ്പോൾ അമേരിക്കയ്ക്കും വേണമെങ്കിൽ ഈ താക്കീതങ്ങ് വിചാരിക്കാം. മനസ്സിലാവുന്നുണ്ടോ? നമ്മളെ ആക്രമിക്കുന്നതിന് ഡയറക്റ്റ് അതിൻ്റെ സഹായം ചെയ്യുന്ന അമേരിക്ക ഇത്രയും വലിയ ഭീകര രാജ്യമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന വ്യക്തത വരുത്തി കൃത്യത വരുത്തി ആ രാജ്യത്തിന് ഓരോ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ അറിയാവുന്ന അമേരിക്ക അങ്ങനെ പരസ്യമായിട്ട് സഹായിക്കാനും ഇന്ത്യയെ ഒന്ന് അടിക്കാനും അല്ലെങ്കിൽ അടിപ്പിക്കാനും നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞ് നമ്മളെ തൊട്ടാൽ വീട് കയറി അടിക്കും. കഴിഞ്ഞ ദിവസം ഇതിനകത്തെ പഹൽഗാം 2 അല്ലെങ്കിൽ ഇനി ആരംഭിച്ചാൽ ഈ പറയുന്ന പാകിസ്ഥാന്റെ അവസ്ഥയെ ഇന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ രക്ഷപ്പെടും ഈ രാജ്യം? ആ രാജ്യത്തിനകത്ത് ഇനി കൂടുതൽ അന്തർഛിദ്രം വരാനില്ല, അത്രയ്ക്ക് നശിച്ച് നാറാണക്കല്ലായിരിക്കുന്ന രാജ്യം എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം വ്യക്തത വരുത്തി പറഞ്ഞിട്ടുണ്ട്. ആ രാജ്യത്തിനെ ഉപയോഗിച്ച്, ആ രാജ്യത്തിനെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്കെതിരെ ഉപയോഗിക്കാൻ ഇതിനുവേണ്ടി നിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പൊ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ വീട് കയറി അടിച്ചിരിക്കും. നമ്മൾ വീട് കയറി അടിച്ചിരിക്കും എന്ന് പറഞ്ഞാൽ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല എന്ന് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ പ്രധാനമന്ത്രി നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ആണവ ആയുധങ്ങൾ കാണിച്ച് പേടിപ്പിക്കേണ്ട, ആണവായുധം കണ്ടാൽ ഭയക്കുന്ന രാജ്യമല്ല. ലോകം ഉറ്റുനോക്കിയ യുദ്ധമായിരുന്നു, രണ്ട് ആണവ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമായിരുന്നു. ആ ആണവായുധം എടുക്കാൻ തയ്യാറായി തന്നെയായിരുന്നു പാകിസ്ഥാൻ. മൂന്നാമത്തെ ദിവസം തുടങ്ങി നമ്മൾ അവരുടെ ടാർഗറ്റുകൾ അല്ലെങ്കിൽ അവർക്ക് സഹായം കിട്ടി നമ്മുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയാണ് ഡ്രോണുകളും മിസൈലുകളും മൊത്തം വന്നത്. അതായത് അതിനകത്ത് അന്ന് ചൈനയുടെ ഒരു സഹായം ഉണ്ടായിരുന്നു. നമ്മളുടെ എവിടൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, എവിടൊക്കെയാണ് നമ്മുടെ സൈനിക കേന്ദ്രങ്ങൾ എന്നതിനെ പറ്റിയുള്ള സാറ്റലൈറ്റ് ചിത്രം വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് വന്നത്. അത് മൊത്തം തകർത്തിട്ടാണ് നമ്മൾ ടാർഗറ്റുകൾ ഫിനിഷ് ചെയ്യുന്നത്. നമ്മൾ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റിനെ നമ്മൾ ചെയ്തത് ഭീകര കേന്ദ്രങ്ങൾ കൃത്യമായിട്ട് ഒരു സിവിലിയൻസിനും കുഴപ്പമില്ലാതെ ആ കെട്ടിടം മാത്രം വളരെ വിദഗ്ധമായിട്ട് ഇസ്രായേൽ പോലും അതിശയിച്ചു പോയി. കാരണം കെട്ടിടത്തിലോട്ട് ചെന്ന് ആ പോയിന്റ് ചെന്ന് വീഴുകയാണ്. കാരണം 7 ലെയർ സിസ്റ്റം ഉള്ളിടത്ത് ആ പോയിന്റ് ചെന്നിട്ട് വീണ് ആ കെട്ടിടത്തിലുള്ള ആ കെട്ടിടം മാത്രം നശിച്ചു പോകുന്ന അവസ്ഥ. അത്ര ടാർഗറ്റ് പോയിന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തത്. ഒരു സിവിലിയൻ കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമ്മളെ ആക്രമിക്കാൻ വന്ന ഇവിടെ നമ്മൾ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് ശേഷം നമ്മൾ അറിയിപ്പ് കൊടുത്തു, ഞങ്ങൾ നിർത്തി എന്ന് പറഞ്ഞ നമ്മൾ. അതിനുശേഷം നമ്മളെ ആക്രമിക്കാൻ വന്നാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങൾ, ഡൽഹി ബേസ്ഡ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ ആയിട്ട് കേന്ദ്രങ്ങളിലേക്കാണ് പിന്നെ നമ്മൾ തിരിച്ചടിച്ചു തുടങ്ങി, തിരിച്ചടിച്ചത് അല്ലെങ്കിൽ തകർത്ത് കളഞ്ഞത്. അപ്പം ആ രീതിയിലേക്ക് അതിനുശേഷം ആ തകർത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ എടുക്കാൻ സാധ്യതയുള്ള ആണവായുധമാണ് നമുക്കറിയാം. ആണവായുധം എടുക്കണമെങ്കിൽ നമ്മൾക്കറിയാമായിരുന്നു ആണവായുധം തൊടുക്കാൻ പറ്റുന്ന ഒറ്റ വ്യോമത്താവളം ഈ പറയുന്ന നൂർഹാൻ അല്ലേ, അത് അമേരിക്കൻ ബേസ്, അമേരിക്കയുടെ കയ്യിലായിരുന്നു, അവിടെ നമ്മൾ അടിച്ചത്.
അതെ
അതിനുശേഷം ആണവായുധം അവിടുന്ന് ആണവായുധം തൊടുക്കാൻ പറ്റുന്ന ഏക വ്യോമ അല്ലെങ്കിൽ വ്യോമ താവളമായിരുന്നു. അപ്പൊ ആണവായുധം ഇരുന്നത് കിരാന ഹിൽസിലായിരുന്നു. കിരാന ഹിൽസിൽ നിന്ന് ആണവായുധം എടുക്കാൻ പറ്റാത്തോണം ബ്രഹ്മോസിന്റെ വാതൊക്കെ കൊണ്ടുപോയി അടിച്ചു. മനസ്സിലാവുന്നുണ്ടോ? അന്നേരം അമേരിക്ക യുദ്ധം നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനെ പറഞ്ഞു വിട്ടെ, അമേരിക്ക വരണ്ടുപോയി. അവിടെ വന്നു അമേരിക്ക വിമാനം ഇറങ്ങി. കാരണം അവിടെ സ്ഥാനമാണല്ലത്, പണ്ട് തൊട്ടേ അവിടെ വെച്ചിരിക്കുന്നതാണ്. അല്ല ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാന്റെ അല്ലല്ലോ.
അതെ
അപ്പം അതിൻ്റെ ചോർച്ച വന്നു, ചോർച്ച അടപ്പിക്കാൻ ഈജിപ്തിൽ നിന്ന് സാധനം വന്നു, അങ്ങനെ പോയി. അതിന് അന്ന് നമ്മൾ പറഞ്ഞതാണ് ഇത് കാണിച്ച് ഞങ്ങളെ ഇനി പേടിപ്പിക്കണ്ട. ഇപ്പം ജപ്പാൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ യുദ്ധ വിശകലനം നടത്തുന്നവർ അല്ലെങ്കിൽ ഒരു രാജ്യം എങ്ങനെ ഇനി യുദ്ധം ചെയ്യുമെന്നുള്ളതിനെപ്പറ്റി കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ട്, അപ്പോൾ അതിൻ്റെ ബ്ലൂ പ്രിൻ്റും ഒക്കെ നമ്മളെ കിട്ടി. നമ്മളെ ആക്രമിക്കുന്നതിന് വേണ്ടി ഓരോ ഭീകരവാദികളെ ISന്റെ നേതൃത്വത്തിൽ എവിടെയൊക്കെ വിന്യസിച്ചിരിക്കുന്നു, വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇന്ന ഭീകരന്മാരെ, അൽഖ്വയ്ദ മറ്റേ, അല്ലെങ്കിൽ ഓരോ ഏരിയയിൽ ഓരോ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്യുകയും ഇന്ത്യ ആക്രമിക്കാൻ പോവുകയും ആ സമയത്ത് അവരിലേക്കുള്ള ആക്രമണം, അതായത് പാകിസ്ഥാനെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ആഭ്യന്തര ആക്രമണം നടത്തിയാൽ ആ ലക്ഷ്യത്തിലേക്കുള്ള നമ്മുടെ നോട്ടം അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ കുറയും, അല്ലെങ്കിൽ ആ സമയത്ത് നമ്മളെ ആക്രമിക്കാം എന്നുള്ള രീതിയിലേക്കൊക്കെയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞേക്കുന്നത് ഇന്ത്യ ഇനി ആക്രമിച്ചാൽ നിങ്ങളാരും വിചാരിക്കുന്ന പോലെ കരയുദ്ധവും വ്യോമയുദ്ധവും കപ്പലിൽ നിന്നുള്ള യുദ്ധവും അല്ലെങ്കിൽ ഒന്നും ആയിരിക്കത്തില്ല വരാൻ പോകുന്നത്. നിങ്ങളെ തീർത്തു കളയും, നിങ്ങളെ ഒറ്റ 3 മിനിറ്റിനകം ഇന്ത്യ നിങ്ങളെ ഈ ഇരുട്ടിലാക്കി കളയും, അല്ലെങ്കിൽ അതിനുശേഷം നിങ്ങളെ ലോകം നിങ്ങളായിട്ടുള്ള ബന്ധം നശിപ്പിച്ചു കളയും.
ഭസ്മ.
നിങ്ങൾ ഭൂമുഖത്ത് 12 ദിവസം മാക്സിമം, അതാണ് പറയുന്നത്, 12 ദിവസം കൊണ്ട് ഭസ്മമാക്കി കളയുമെന്നാണ് പറഞ്ഞത്. അത്രയ്ക്ക് ടാർഗറ്റായിട്ടുള്ള നിങ്ങൾ ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള സംവിധാനം വെച്ച ഏറ്റവും ആധുനികമായ യുദ്ധമാണ് ഇന്ത്യ പ്ലാൻ ചെയ്തത്. നിങ്ങളാരും ഉദ്ദേശിക്കുന്നതല്ല ഇന്ത്യ എന്ന് ജപ്പാനിലെ ഈ പറയുന്ന യുദ്ധവൈദ്യമുള്ളവർ പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനെ എവിടെ പോയാലും ലോകത്ത് ഒരു രാജ്യം എവിടെ പോയാലും കുഴപ്പമൊന്നുമില്ലാത്ത രാജ്യമാണ് അമേരിക്ക. അവൻ്റെ കൂടെ കൂടിയാൽ ഇപ്പോൾ ഉക്രൈൻ്റെ അവസ്ഥ കണ്ടോ? ഉക്രൈൻ യുദ്ധം ചെയ്യുന്നുണ്ട്. ഉക്രൈൻ എന്ത് ചെയ്യും? ഉക്രൈനെ മൊത്തവും കച്ചവടം ചെയ്തു മേടിച്ചെടുത്തു. യുക്രൈൻ നിവർത്തി കെട്ടി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യമുണ്ടോ? അതേ അവസ്ഥയിൽ തന്നെ റെയർ മെറ്റീരിയൽസും മറ്റു ചില ഉദ്ദേശങ്ങളും ഒക്കെ കൂടിയാ അവർക്ക് ഈ രാജ്യം നശിപ്പിച്ചിട്ടേക്കുവാണല്ലോ. ഇവർക്കിടെയൊക്കെ താല്പര്യത്തിന് വേണ്ടി ഭീകരവാദികളെ സൃഷ്ടിച്ച ചരിത്രം ഇവരുടെ ആഭ്യന്തരമന്ത്രി അന്ന് പഹൽഗാം സമയത്ത് നിവർത്തികേട് കൊണ്ട് പറഞ്ഞല്ലോ, 30 കൊല്ലങ്ങൾ ഞങ്ങളെ കൊണ്ട് നിങ്ങളല്ലേ ജയിച്ച്, ഇവിടുത്തെ ഭീകരവാദികളെ ഉൽപ്പാദിപ്പിച്ചത് ഇതിനു വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കിയതും അതിനെ ഉപയോഗിച്ചത് നിങ്ങളല്ലേ. അതേ രീതിയിൽ തന്നെ ഇനിയും ഇവനെ ഈ രാജ്യത്ത് റെയർ മെറ്റീരിയൽസിൻ്റെ ഇത് കൂടുതലുണ്ട്. മാത്രമല്ല ഈ രാജ്യത്തിനകത്ത് സ്ട്രോങ് ആയിട്ട് ഇന്ത്യയുടെ കൂട്ടും അല്ലെങ്കിൽ ശക്തമായ ജനാധിപത്യ സംവിധാനത്തിലും അല്ലെങ്കിൽ ലോകത്തിന് നെറുകയിലേക്കും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമായിട്ട് ആ രാജ്യത്തെ നിലനിർത്തിയാൽ ആ രാജ്യത്തെ ബേസ് ചെയ്യാൻ അമേരിക്കയ്ക്ക് ഒക്കുമോ? അമേരിക്കയ്ക്ക് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവിടെ ബേസ് ചെയ്തുകൊണ്ട് ഇറാനെ അടിക്കാം, നമ്മളെ ചൈനയെ നോക്കാം, ഇന്ത്യയെ നോക്കാം, അതേ രീതി ഭൂപ്രകൃതിയാണല്ലോ, ആ രീതിയിലൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾക്കെതിരെയുള്ള നീക്കം ഇപ്പം തന്നെ 16ഓളം J-16 വീണ്ടും കൊടുക്കാൻ പോകുന്നു, അതിനകത്ത് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന മിസൈൽ കൊടുക്കാൻ പോകുന്നു, വേറെ ആയുധങ്ങൾ കൊടുക്കാൻ പോകുന്നു. ഈ ആയുധങ്ങളെല്ലാം കൊടുക്കുന്ന എൻ്റെ ഒരു ചക്കച്ചോള ഇരിപ്പില്ല തിരിച്ച് പൈസ കൊടുക്കാൻ. പൈസയ്ക്ക് പകരം ആ രാജ്യത്ത് ഇപ്പോൾ അയാൾ കൊണ്ടുവന്ന് അയാൾ ഇയാളോടാ മുനീറും പ്രധാനമന്ത്രി നിവൃത്തിയായിട്ട് കൂടെ ചെന്നേ ഒക്കത്തുള്ളൂ. റെസ്യൂം ചേഞ്ച് അല്ലെങ്കിൽ അവിടെ പ്രധാനമന്ത്രിയെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള സാഹചര്യത്തിലേക്ക് പട്ടാളക്കാരെ ഉരുത്തിരിച്ചേക്കുക മുനീർ എന്ന് പറഞ്ഞ് അയാൾ കൂടെ ചെന്നേ ഒക്കത്തുള്ളൂ. അപ്പോൾ അയാൾ ഇയാളും രാജ്യത്തെ കച്ചവടം ചെയ്യുക. ഈ മുനീറിന്റെ വീട്ടുകാരും ട്രംപിന്റെ മരുമോനും എല്ലാം കൂടെയുള്ള ക്രിപ്റ്റോ കറൻസി, അതിന് ശേഷമുള്ള കറൻസികളുടെ കച്ചവടവും റെയർ മെറ്റീരിയൽസിന്റെ കച്ചവടവും ഒക്കെ ആയിട്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. എങ്ങനെയായാലും അയാൾ അവർക്ക് നോക്കുമ്പോൾ അവർക്ക് താല്പര്യമുള്ള സാധനം ഇവിടുന്ന് ബലൂചിസ്ഥാനിൽ നിന്നായാലും അതുപോലെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ നിന്നായാലും ഇതിൻ്റെ കെയർ ഓഫിൽ ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിലുള്ള പോർട്ട് ഉപയോഗിച്ച് അവിടെയും കുറേ റെയർ മെറ്റീരിയൽസിന്റെ കണ്ടമാനം ശേഖരമുള്ള സ്ഥലമായി അഫ്ഗാനിസ്ഥാൻ. അപ്പോൾ ഇതെല്ലാവരും ലക്ഷ്യം വെച്ചിരിക്കുന്നത്. എത്രത്തോളം നടക്കുമെന്ന് അറിയത്തില്ല. ഇന്ത്യ എന്തുവായാലും എക്കണോമിക്കലി മുന്നോട്ട് പോകുന്നതിന് തടസ്സം വരുത്തുന്നതിന് വേണ്ടി പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും ഈ പറയുന്ന പരുവത്തിലാക്കിയതിനകത്ത് ട്രംപിനല്ലോ, ട്രംപിന് മുമ്പുള്ള ബൈഡൻ മാറി ട്രംപ് വന്നു, ഇതെല്ലാം ഒരേ സ്വഭാവം എന്നല്ല. ഇപ്പം ട്രംപിന്റെ സ്വഭാവം മനസ്സിലായില്ലേ? അമേരിക്കയുടെ യഥാർത്ഥ ചിത്രം, ഏത് അമേരിക്കൻ പ്രസിഡന്റ് ആയാലും ഏത് അമേരിക്ക ആയാലും ഒരേ നിലപാടും ഒരേ സ്വഭാവമൊക്കെ ഉള്ളൂ. അതാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, നമ്മളെ തൊട്ടാൽ പണ്ട് പറഞ്ഞതുപോലെ വീട് കയറി അടിച്ചിരിക്കും. 2008 അതുപോലെ വേറെ ചോദ്യം കൂടെ ചോദിച്ചിട്ടുണ്ട്. 2008 നിങ്ങൾക്ക് തിരിച്ചടിക്കണ്ട എന്ന് തീരുമാനിക്കാൻ കാരണമായേക്കുന്ന രാജ്യത്തിന്റെ പേര് പറയാനാണ് പറഞ്ഞേക്കുന്നത്. അന്ന് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ഇവിടെ വന്നായിരുന്നല്ലോ, കോണ്ടലിസ റൈസ് അല്ലേ, അങ്ങനെയാന്ന് തോന്നുന്നു അവരുടെ പേര്, ഞാൻ ഓർക്കുന്നില്ല, എന്തായാലും തെറ്റുപറ്റിക്കൊണ്ട് ക്ഷമിക്കുക. അവരോട് വന്നൊന്ന് അവർ സംസാരിച്ച് വേറെ ചില ബാഹ്യ ഇടപെടലുകൾ കൊണ്ടായിരുന്നു അത് നടത്താത്തതെന്ന് ചിദംബരം പറഞ്ഞല്ലോ. അതുപോലെ തന്നെ അന്നത്തെ ഭരണം UPയുടെ നേതൃത്വത്തിൽ മൻമോഹൻ സിംഗ് ആയിരുന്നു. UPA അല്ലേ, UPയുടെ അധ്യക്ഷയാരാ?
UPA.
UPA തീരുമാനിക്കും. UPയുടെ അധ്യക്ഷ പ്രധാനമന്ത്രിയെക്കാട്ടിൽ ഉയർന്ന പദവിയായിരുന്നു UPA അധ്യക്ഷയ്ക്ക്. അവരായിരുന്നു സോണിയാഗാന്ധി. സോണിയാഗാന്ധിയുടെ താല്പര്യമായിരുന്നു യുദ്ധം വേണ്ട, അല്ലെങ്കിൽ ഇവിടെ, അല്ലെങ്കിൽ ആ ഓപ്പറേഷൻസിന്റെ വ്യക്തത ഇന്ത്യ മഹാരാജ്യം അറിയണ്ട, അതിന് കൂടുതൽ കൃത്യതയോടുകൂടി ആരിൻ്റെ പുറകിൽ പ്രവർത്തിച്ചു എന്ന് അറിയണ്ട എന്നൊക്കെ തീരുമാനിച്ചല്ലോ. അതുകൊണ്ടാണല്ലോ ഇപ്പം അതിന് കാരണക്കാരനായിട്ടുള്ളവനെ അതുപോലെ അന്ന് ട്രംപ് അനുവദിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവച്ച് ഇവിടെ വെച്ച് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ആഭ്യന്തരമായിട്ട് ഇതിനകത്ത് എന്തൊക്കെ നടന്നു, ആരൊക്കെയാണ് ഇതിന്റെ പുറകിൽ. അന്ന് ഒരു പോലീസുകാരൻ ജീവൻ പണയം വെച്ച് ഒരുത്തനെ പിടിച്ചില്ലായിരുന്നെങ്കിൽ ഈ ഓപ്പറേഷൻ മൊത്തമൊക്കെ പാകിസ്ഥാന്റെ ആവത്തില്ലായിരുന്നു. കാരണം ഇത് ചാവേറാക്രമണമായിരുന്നു. കടന്നു വരുന്നതിന് സാധിച്ചു, കടന്ന് കയറുന്നതിന് സാധിച്ചു, പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്ക് ഈ ഭീകരന്മാർക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിച്ചു. ഇതൊക്കെ ഈ സുരക്ഷ കറക്റ്റായിട്ടുള്ള ഒരു ഇന്ത്യ മഹാരാജ്യം നടക്കുന്ന കാര്യമല്ല. അതിനുശേഷം ഇവരെല്ലാം ചാവേറുകളായിട്ട് പോക്കറ്റിലിട്ടിരിക്കുകയാണ് ഹിന്ദുക്കളുടെ പേരെഴുതി ഐഡന്റി.
അതെ,
അത് ഒരുത്തനെ പിടിച്ചോണ്ടല്ലേ ഈ ഇത്തരത്തിലുള്ള ഓപ്പറേഷൻ വന്ന്.
കസബിന്റെ കയ്യിൽ പോലും ഈ നൂല് ഇതുണ്ട്, രാഖി ഉണ്ടായിരുന്നല്ലോ.
ആ ഉണ്ടായിരുന്നു, ടാഗ് ഉണ്ടായിരുന്നു, രാഖി ഉണ്ടായിരുന്നു, ടാഗ് ഉണ്ടായിരുന്നു, ഐഡന്റിറ്റി കാണുന്നുണ്ട്. അപ്പം അത് അതിനുശേഷം അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന ഇവിടുത്തെ മന്ത്രിമാരുടെയും കോൺഗ്രസ് നേതാക്കന്മാരുടെയും പ്രസ്താവനകൾ ശ്രദ്ധിച്ചാൽ അത് ഈ ആക്രമണത്തിനകത്ത് ഇന്ത്യക്കാരാണെന്നുള്ള രീതിയിലാണ് പ്രസ്താവന വന്നത്.
അതെ,
അതായത് ഹിന്ദു ടെററിസം എന്നുള്ള രീതിയിലേക്കാണ് ആ പ്രസ്താവന വന്നത്. അപ്പൊ അതിനകത്ത് ഇതിൻ്റെ അകത്ത് ഭരിച്ചുകൊണ്ടിരുന്നവർക്ക് കൃത്യമായ പങ്കുണ്ടായിരുന്നു ഇന്ത്യക്കകത്ത് ആക്രമണം നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അത് കോൺഗ്രസ് ഇരിക്കുമ്പോൾ നടക്കും, അല്ലെങ്കിൽ അത് കോൺഗ്രസ്സുകാരന് നടക്കും. കോൺഗ്രസ് അല്ല ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന ഇപ്പോഴത്തത്. ഇവിടെ കയറി ഇന്ത്യയുടെ അല്ലെങ്കിൽ താല്പര്യത്തിനപ്പുറം ഇന്ത്യ ആക്രമിക്കാൻ ശ്രമിക്കുന്നവരുടെ വീട് കയറി അടിക്കും. ഇപ്പോഴത്തെ അവസ്ഥയിൽ പാകിസ്ഥാനോടാണ് പലവട്ടം ഇത് പറഞ്ഞിട്ടുള്ളത്. ആ പാകിസ്ഥാനോടുള്ള ആരുടെ എന്നല്ല, ഇന്ത്യ ആക്രമിച്ചാൽ വീട് കയറി അടിക്കും. ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുന്നത് ബംഗ്ലാദേശും പാകിസ്ഥാനും ഒക്കെയാണ്. ചൈന ഇപ്പൊ ആ ലിസ്റ്റിൽ ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ ഡയറക്റ്റ് അടിക്കത്തില്ല. അടിപ്പിക്കാൻ നിൽക്കുന്നത് US ആണ്. അതുകൊണ്ടാണ് പാകിസ്ഥാനും യു എസിനും ഉള്ള കൃത്യമായ താക്കീതാണ് വീട് കയറി അടിക്കും. ഇപ്പം ഏറ്റവും അവസാനം ഇത് പറഞ്ഞിട്ട് മോദി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടന്നിരിക്കും. പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നടത്തിയിട്ടുള്ള മനുഷ്യനാണ്, അല്ലെങ്കിൽ നടത്തി കാണിച്ചിട്ടുള്ള ആളാണ്. ഇതുപോലെ പലവട്ടം പല കാര്യങ്ങളും പറഞ്ഞപ്പോൾ നോക്കട്ടെ നോക്കട്ടെ എന്ന് ഇരുന്നിട്ട് നമ്മൾ നോക്കി നല്ലപോലെ കണ്ടതാണല്ലോ. പഹൽഗാമും നമ്മൾ കണ്ട, പഹൽഗാമിന് ശേഷമുള്ള സിന്ദൂരും നമ്മൾ കണ്ടതാണ്. ഇപ്പം മോദി ഇത് പറയണമെങ്കിൽ മോദിക്ക് വ്യക്തവും കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുണ്ട്. അടിക്കേണ്ടി വരും എന്ന് അദ്ദേഹത്തിന് ബോധ്യമുള്ളത് കൊണ്ടാണ്, അടിക്കുമെന്ന് അദ്ദേഹം തീരുമാനിച്ചിട്ടുള്ളത് കൊണ്ടാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.